അരുൺ മാതേശ്വരൻ സംവിധാനം ചെയ്ത് ധനുഷ് നായകനായ ചിത്രമാണ് ക്യാപ്റ്റൻ മില്ലർ. 1930കളിൽ തമിഴ്നാട്ടിലെ ഒരു ഗ്രാമത്തിൽ നടക്കുന്ന കഥയാണ് സിനിമയിൽ. ഒരു വാർ ഡ്രാമ എന്നതിലുപരി സാധാരണക്കാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി സിനിമ ശബ്ദമുയർത്തുന്നു. സിനിമയുടെ തുടക്കത്തിൽ ധനുഷ് അവതരിപ്പിച്ച അനലേസന്റെ അമ്മ ഗ്രാമത്തിലെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു കഥയുണ്ട്. 600 വർഷങ്ങൾക്ക് മുൻപ് രാജാവിനെ സഹായിച്ച കോരനാറിന്റെ കഥ. രാജ്യം ആക്രമിക്കാൻ വന്ന എതിരാളികൾക്ക് മുന്നിൽ രാജാവിനെ സഹായിച്ച വീരനായിരുന്നു കോരനാർ. യുദ്ധം ജയിച്ച രാജാവ് കോരനാറിനോട് എന്താണ് പകരമായി ചെയ്തു തരേണ്ടതെന്ന് ചോദിച്ചപ്പോൾ തന്റെ കൂടെയുള്ളവർക്ക് ഈ നാട്ടിൽ തന്നെ ജീവിക്കാനായി ഒരു ഗ്രാമം തന്നാൽ മതിയെന്നാണ് പറഞ്ഞത്. അതുവരെ സ്വന്തമായി ഒരിടമില്ലാതിരുന്ന ഒരു ജനതയുടെയും വീരപുരുഷനാവുകയായിരുന്നു കോരനാർ. കോരനാറിനോടുള്ള ആദരസൂചകമായി അദ്ദേഹത്തിന്റെ രൂപം ഒരു വിശിഷ്ട രത്നത്തിൽ പണിയുകയും അത് താൻ ആരാധിക്കുന്ന ദൈവത്തിന്റെ അമ്പലത്തിൽ രാജാവ് വെക്കുകയും ചെയ്തു. ആ അമ്പലം പണിഞ്ഞ കോരനാറിന്റെ ജനങ്ങൾക്ക് അമ്പലത്തിന്റെ അടുത്ത് തന്നെ രാജാവ് ഭൂമി നൽകുന്നു. എന്നാൽ അതിനുശേഷം വന്ന രാജാക്കന്മാർ ആ ജനങ്ങളെ അമ്പലത്തിൽ പ്രവേശിപ്പിച്ചില്ല, അവരെ അകറ്റി നിർത്തി. തങ്ങളുടെ വീരനായകനായ കോരനാറിനെ പോലും കാണാൻ കഴിയാതെ തലമുറകളോളം അവർ ആ ക്ഷേത്രത്തിന്റെ പുറത്ത് തന്നെ ജീവിച്ചു. അമ്പലത്തിൽ കയറാൻ ശ്രമിക്കുന്ന സാധാരണക്കാരെ തല്ലിച്ചതക്കുന്ന രാജാവിനെ സിനിമയിൽ കാണാൻ സാധിക്കും. ഒരു കാലത്തെ നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്ന, ഇപ്പോഴും പലയിടത്തും നടക്കുന്ന യാഥാർത്ഥ്യം തന്നെയായിരുന്നു ആ രംഗങ്ങളിൽ കാണാൻ സാധിച്ചത്. സിനിമയുടെ ഒരു ഘട്ടത്തിൽ അമ്പലവും അവിടുത്തെ അമൂല്യ വസ്തുക്കളും ബ്രിട്ടീഷുകാർ കൊണ്ടുപോകുമ്പോൾ രാജാവ് നിസ്സഹായനായി നിൽക്കുന്നുണ്ട്. തങ്ങളുടെ അധികാരം നഷ്ടപ്പെട്ട രാജാവ് സഹായത്തിനായി ആ ഗ്രാമത്തിലുള്ള അനലേസന്റെ സഹായം തേടുമ്പോൾ പഴയ കഥയുടെ ആവർത്തനം പോലെയാകുന്നത് കാലത്തിന്റെ കാവ്യനീതിയായി കണക്കാക്കാം. ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് ആ രത്നം വീണ്ടെടുത്താൽ ജനങ്ങളെ അമ്പലത്തിൽ കയറ്റാമെന്ന വാഗ്ദാനമാണ് രാജാവ് മുന്നോട്ട് വെച്ചത്. പക്ഷേ രത്നം കയ്യിൽ വന്നാൽ മില്ലറെ വകവരുത്താനായിരുന്നു രാജാവിന്റെ ഉദ്ദേശം. ബ്രിട്ടീഷുകാരിൽ നിന്ന് രത്നം ക്യാപ്റ്റൻ മില്ലർ എന്ന അനലേസൻ കൈക്കലാക്കിയതറിഞ്ഞ ജനറൽ ആ ഗ്രാമത്തിലെ ജനങ്ങളെ ആക്രമിക്കുന്നു. പഴയ കഥയിൽ ജനങ്ങൾക്ക് വേണ്ടി കോരനാർ അവതരിച്ചതുപോലെ ഇവിടെ രക്ഷകനായി മില്ലർ വരികയും ജനറലിനെ ആക്രമിച്ച് ജനങ്ങളെ രക്ഷിക്കുകയും ചെയ്യുന്നു. രാജാവിനെയും അയാളുടെ അനുയായികളെയും നേരിട്ട ശേഷം ഗ്രാമത്തിലെ ജനങ്ങളെ അമ്പലത്തിനുള്ളിലേക്ക് കയറ്റുന്ന രംഗം ശക്തമായ ഒരു രാഷ്ട്രീയ പ്രസ്താവനയാണ്. ഒരു തമ്പുരാനും ഔദാര്യമായി തന്നതല്ല ക്ഷേത്രപ്രവേശനത്തിനുള്ള അവകാശം. കാലങ്ങളായി അടിച്ചമർത്തപ്പെട്ട ജനത പോരാടി നേടിയതാണ്. കോരനാറിന്റെ രൂപം കൊത്തിയ രത്നം ശ്രീകോവിലിൽ കൊണ്ടുവെക്കുന്ന രംഗത്തിൽ ഗ്രാമത്തിലെ വൃദ്ധൻ മില്ലറിനോട് നമുക്ക് ഇതിനകത്ത് കയറാൻ പാടുണ്ടോ എന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് മില്ലർ പറയുന്ന മറുപടി ഇങ്ങനെയായിരുന്നു: ഏത് ദൈവമാണ് നമ്മളെയൊക്കെ ദൂരെ നിൽക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്? സിനിമയുടെ അത്യുഗ്രൻ മേക്കിങ്ങിനേക്കാൾ ചർച്ച ചെയ്യപ്പെടേണ്ട രാഷ്ട്രീയം ഇതാണ്. സവർണരുടെ അമ്പല പരിസരത്ത് പ്രവേശിച്ചതിന് ദളിതരെ തല്ലിക്കൊല്ലുന്ന പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സാധാരണക്കാർ കയറിയ ശേഷം അതിനകത്ത് കയറാതിരുന്ന രാജകുടുംബത്തെ അന്ധമായി ആരാധിക്കുന്ന ജനതയുള്ള ഇന്നത്തെ കാലത്ത് അരുൺ മാതേശ്വരൻ പറയുന്ന ഈ സിനിമയുടെ രാഷ്ട്രീയം പ്രാധാന്യമുള്ളതാണ്. സിനിമ എന്ന മൂർച്ചയുള്ള ആയുധം അരുൺ മാതേശ്വരൻ ഉപയോഗിച്ച രീതിയും മികച്ചതാണ്.